AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പാചകവും പാചകവും ഒന്നുമില്ല. ജസ്റ്റ് നമ്മുടെ കാല് ഒന്ന് എങ്ങനെയാണ് കാലിന് നമ്മൾ സംരക്ഷണം കൊടുക്കേണ്ടത്. ചിലവരുടെ കാല് കണ്ടിട്ടുണ്ടോ, അവർ ഭയങ്കര സുന്ദരികളൊക്കെ ആയിരിക്കും. പക്ഷെ നടന്നു പോകുന്ന കാണുമ്പോൾ കാല് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇവർക്ക് ഈ കാലൊന്ന് വെളുപ്പിച്ചൂടേന്ന് തോന്നിപ്പോവും. അങ്ങനെ അപ്പം നമ്മുടെ കാലിന് സംരക്ഷണം കൊടുക്കേണ്ടത് നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പം നമുക്കൊരു പെഡിക്യൂർ ചെറിയത് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത്, അതായത് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ചെയ്യുമ്പോഴത്തേക്കും ഇതിനൊക്കെ ഒരുപാട് പൈസയാകും. ഇതൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒരു ചെറിയ പെഡിക്യൂർ കാണിച്ചു തരാം നിങ്ങളെ. അതായത് അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കാലിനുണ്ടാകുന്ന ആ ഗ്ലേസിങ്ങും, അയ്യോ എൻ്റെ കാലിന് ഇത്രയും ഭംഗി ഉണ്ടായിരുന്നോ എന്ന് നമ്മൾ ഓർത്തു പോകും. അത്രയ്ക്ക് ഭംഗിയായിരിക്കും ഈ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ. വലിയ പാടൊന്നുമില്ല, ഒട്ടും പാടില്ല കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടു നോക്കാം. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, അടിപൊളിയാണ് കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാരികളോടൊക്കെ എനിക്കൊരു കാര്യം പറയാണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിപ്പം 60.4K subscribers ആയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കൂട്ടുകാർക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആക്കി തന്ന എനിക്ക് നിങ്ങളോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്ക് അറിയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോഴത്തേക്കും 54K ആയിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ രാത്രിയിലാണ് ഇത് ശ്രദ്ധിക്കുന്നത്. ഇന്നലെ രാത്രി നോക്കിയപ്പോഴത്തേക്കും 60 കഴിഞ്ഞു. അപ്പൊ എന്തോ ഒരു സന്തോഷമല്ലേ നമുക്ക്. നമ്മളിങ്ങനെ നോക്കുമ്പോ തന്നെ നമുക്കിങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടി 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 വരും അല്ലേ. അപ്പൊ ഇപ്പം ചാനലൊക്കെ ഇഷ്ടമാതിരി കൂട്ടുകാരൊക്കെ ആയി. അപ്പം എല്ലാവരോടും എല്ലാവർക്കും ഒരുപാട് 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 നന്ദി പറയുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ ഒന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു ബേസിനകത്ത് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാല് മുക്കാൻ പാകത്തിൽ ചൂടുവെള്ളം. ഇത് കണ്ടോ, ഇതിനകത്തോട്ട് കൈയൊക്കെ മുക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു സുഖമാണ്. ചെറിയ ചൂടേ ഉള്ളൂ, ഭയങ്കര ചൂടല്ല, ചെറിയ ചൂട്. മനസ്സിലായോ? ഈ ചെറിയ ചൂടിലേക്ക് നമ്മൾ ഏതെങ്കിലും ഷാമ്പു, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഷാമ്പുവിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മതി. കണ്ടോ, ഷാമ്പു ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പതപ്പിക്കാം. നന്നായിട്ട് പതപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്കൊന്ന് കാല് മുക്കി വെക്കാം. കണ്ടോ, നന്നായിട്ട് പതപ്പിച്ചു. അപ്പം എന്താ, നമുക്ക് ഇതിനകത്തേക്ക് കാല് മുക്കി വെക്കാം. ഇത് നമ്മൾ കഴുകുന്നതിന് മുന്നുള്ള കാല് കണ്ടോ, നമുക്കിതിനകത്ത് മുക്കി വെക്കാം. ഇത് കണ്ടോ, നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നതിന് മുന്നുള്ള കാലാണ് ഈ കാണുന്നത്. ഇതിനകത്തോട്ട് മുക്കി വെക്കാം.
ഒരു 2-3 മിനിറ്റ് നേരം ഇങ്ങനെ ഒന്ന് മുക്കി വെക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിനെ പരസ്പരം ഇങ്ങനെ ഇട്ടിട്ടൊന്ന് കാണിച്ചു കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലിലുള്ള അഴുക്കൊക്കെ ഒന്ന് കുതിരും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ ഈ കുറച്ച് സമയം ഇതിനു വേണ്ടി കണ്ടെത്തണം കേട്ടോ നിങ്ങൾ. കാരണം നമ്മുടെ കാല് നോക്കിയാൽ അറിയാം നമ്മളെങ്ങനെയാണ് ജീവിതത്തിൽ എന്നറിയാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ കാലൊന്ന് മുക്കി വെച്ചിട്ട് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് കൈ കൊണ്ടൊന്ന് നമ്മൾ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നേരം മതിയാകും. 2-3 മിനിറ്റ് നേരം. അപ്പം 2-3 മിനിറ്റ് നേരം മുക്കുമ്പോൾ തന്നെ നമ്മുടെ കാലിങ്ങനെ നന്നായിട്ട് കുതിരും. പിന്നെ ഇപ്പം നിങ്ങൾ ചെയ്യുമ്പം നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്യണം. അപ്പം ഞാൻ ദേ ഇപ്പം നെയിൽ പോളിഷ് ഒന്നും കളഞ്ഞിട്ടില്ല. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലേ റിമൂവർ തീർന്നു പോയി. ഞാൻ അന്നും കയ്യുടെ ചെയ്തപ്പോഴും പറഞ്ഞു, പിന്നെ ഞാൻ വാങ്ങിക്കാനായിട്ട് വിട്ടുപോയി. അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ ചെയ്യുമ്പം ഈ നെയിൽ പോളിഷ് എല്ലാം ഒന്ന് റിമൂവ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ഇത്രയും മതി. നമ്മൾ ഇത്രയും സമയം മുക്കി വെച്ചല്ലോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ പേസ്റ്റാണ്. നമ്മുടെ പല്ല് തേക്കുന്ന പേസ്റ്റും പിന്നെ നമ്മുടെ നാരങ്ങ മുറിച്ചതും. നങ്ങ് കിടക്കുന്നുണ്ട്, എടുക്കാൻ മേല. ഈ നാരങ്ങയുടെ ഇതിലേക്ക് നമുക്ക് ഈ പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം. കുറച്ച് മതി. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലൊന്ന് കുതിർത്ത് നമ്മുടെ കാലിലെ അഴുക്കെല്ലാം കളയുക. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ നാരങ്ങ മുറിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ പേസ്റ്റ് തേക്കുക. ഞാനിവിടെ കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പേസ്റ്റെങ്കിലും എടുക്കാം. കോൾഗേറ്റിൻ്റെ പേസ്റ്റ് എടുത്തു. ഇനി നമുക്ക് ഈ പേസ്റ്റ് അടച്ചു വെക്കാം. എന്നിട്ട് ഇനിയിപ്പം നമ്മുടെ കാലിൽ ഇത് നന്നായിട്ട് നന്നായിട്ട് ഉരച്ചു കൊടുക്കുക. നന്നായിട്ട് ഉരച്ചു കൊടുക്കുക. ഇവിടെ നീക്കി വെക്കാം, നിങ്ങൾക്ക് കാണത്തില്ല. നമ്മുടെ കാല് ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുണ്ടല്ലോ മാസത്തിലൊരു 2 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്യണം കേട്ടോ. എങ്കിൽ നമ്മുടെ കാലൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കാലിലെ ചെളിയൊക്കെ മാറിയിട്ട് കാല് നല്ല സുന്ദരി കാലാവും. നന്നായിട്ട് അരച്ചു കൊടുക്കുക. ഞാൻ സാധാരണ വെളിയിലിരുന്നാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇപ്പം വെളിയിൽ നമ്മുടെ വാട്ടർ ടാങ്ക് കഴുകാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അപ്പം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ പറയുന്നത് മുഴുവൻ പുള്ളി കേൾക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ടാന്ന്. ഇപ്പം ഇപ്പുറത്തെ കാലും കൂടെ നമ്മൾ നന്നായിട്ടിങ്ങനെ ഉരച്ചു കൊടുക്കും. പിന്നെ കാലിൻ്റെ ഉപ്പൂറ്റി ഞാൻ മുമ്പ് ഉരച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. നമ്മുടെ ബാത്റൂമിൽ കല്ലിട്ടിട്ടുണ്ടല്ലോ, അതിൽ ഉരച്ചിട്ട് വന്നു. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ അതിട്ടിട്ടൊന്ന് ഉരച്ചു കൊടുത്താലും മതിയാവും. ഇത് തന്നെ, ഇത് കാല് നന്നായിട്ട് ഉരച്ചിട്ട് വന്നിരിക്കുന്നത്. ഉപ്പൂറ്റിയിലൊന്നും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. നന്നായിട്ട് കഴുകും.
സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ സ്ക്രബ്ബർ ഇട്ട് ഈ ഉപ്പൂറ്റിയുടെ ഈ ഭാഗം നന്നായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതിപ്പം കാണുന്നില്ല. ഞാനിപ്പം ബാത്റൂമിൽ പോയിട്ട് നമ്മുടെ കല്ലുണ്ടല്ലോ ഒത്തേലിട്ട് ഉരച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ നാരങ്ങാത്തൊണ്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഉരച്ചു കൊടുക്കുക. കണ്ടോ? ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത് നമ്മളൊരു ടൂത്ത് ബ്രഷ് എടുക്കുക. ടൂത്ത് ബ്രഷ് എടുത്തിട്ട് നമ്മുടെ നഖത്തിൻ്റെ ഇടയിലൊക്കെ അഴുക്കിരിക്കും, അതൊന്ന് ജസ്റ്റ് ഇതാ ഇതേപോലെ ഒന്ന് തേച്ച് കഴുകുക. കണ്ടോ? നന്നായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് തേച്ച് കഴുകി കൊടുക്കുക. അപ്പുറത്താ ടാങ്ക് കഴുകാൻ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്കാരനോട് രഘുചേട്ടൻ ഭയങ്കര വർത്താനം, അതാണ് ഇതിന് കേൾക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടോ? ഇല്ലായിരിക്കും അല്ലേ? എന്താ ഇതേമാതിരി ഉരച്ചു കൊടുക്കുക നമ്മുടെ കണ്ടോ. അപ്പം നമ്മുടെ ഈ നഖത്തിൻ്റെ ഇടയിലിരിക്കുന്ന ഈ അഴുക്കെല്ലാം നന്നായിട്ട് മാറിക്കിട്ടും കേട്ടോ. കഴിഞ്ഞു. ഇനി ഇപ്പുറത്തെ കാലും കൂടെ അതുപോലെ ചെയ്ത് കൊടുക്കുക. ഇപ്പുറത്തെ കാലും നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. നഖത്തിനിടയിലൊക്കെ ഇഷ്ടംമാതിരി അഴുക്ക് കാണും. അതുപോലെ നമ്മുടെ വിരലിനിടയിലും ഒക്കെ അഴുക്ക് കാണും. അത് നന്നായിട്ടിങ്ങനെ ഉരച്ചു കൊടുക്കുക കണ്ടോ. അപ്പം നമ്മുടെ കാല് വൃത്തിയായി. ഇനി നമുക്കിത് കഴുകാം. കഴുകിയിട്ട് നമുക്ക് ഒരു പാക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നിറച്ച് സോപ്പും വെള്ളം വാങ്ങാം. അപ്പൊ നമ്മുടെ കാല് നോക്കിക്കേ, നന്നായിട്ട് വെളുത്തില്ലേ? കണ്ട, ഈ ഇത്രയും സ്റ്റെപ്പ് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ കാല് സുന്ദരിയായി. ഇനി നമുക്കൊരു പാക്ക് ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിനകത്ത് എടുത്തിരിക്കുന്നത് ശകലം അരിപ്പൊടിയും ശകലം ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. ശകലം തൈര് കുറച്ച് മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നമ്മുടെ കാലിലേക്ക് ഇട്ട് കൊടുക്കാം. ശകലം കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നിങ്ങൾ സ്പൂൺ കൊണ്ട് ചെയ്തോ കേട്ടോ, ഞാൻ പെട്ടെന്ന് എളുപ്പത്തിന് ഞാൻ കൈ കൊണ്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഇട്ട് കൊടുക്കാം ഇത്. നന്നായിട്ട് ഇട്ട് കൊടുക്കാം.
രണ്ട് കാലിലും ഇട്ട് കൊടുക്കുക. ഇത് കഴിയുമ്പം നമ്മുടെ കാലിൻ്റെ തിളക്കം കണ്ടോണം, നല്ല അടിപൊളി തിളക്കമാണ് വരുന്നത് കേട്ടോ. നമ്മൾ പറയത്തില്ലേ ചിലവരുടെ അവരുടെ കാല് കണ്ടോ എന്ത് ഭംഗിയാന്നൊക്കെ പറയത്തില്ലേ. അവരിതുപോലത്തെ പരിപാടിയൊക്കെ ചെയ്തിട്ടാ, അല്ലാണ്ട് നമ്മളെപ്പോലെ ഇങ്ങനെ വൃത്തിയാക്കാതിരിക്കുമല്ല. അവരിങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് കാല് നല്ല സൂപ്പറായിട്ടിരിക്കുന്നത് കണ്ടോ. വല്ലപ്പോഴും മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും, അല്ലെങ്കിൽ മാസത്തിലൊരു 2 പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ ഒരുപാട് നല്ലതാണ്. പക്ഷെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ കാല് നല്ല ഭംഗിയായിട്ട് കിട്ടും. ഈ പായ്ക്ക് നമ്മളൊരു 10 മിനിറ്റ് 15 മിനിറ്റ് നമ്മുടെ കാലിൽ ഇത് വെക്കുക. നമ്മുടെ കാലിൻ്റെ സ്ട്രക്ചറേ മാറിപ്പോകും കണ്ട. അപ്പം നമ്മുടെ കാലിൽ ഇതിപ്പോൾ എനിക്കിവിടെ ഒരു പണിയാണ്, ഇവിടെ എല്ലാം തുടയ്ക്കണം. സാധാരണ വെളിയിലിരുന്നാണ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ല. ഇനിയിപ്പം നമുക്ക് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് കഴുകാം കേട്ടോ. കഴുകിയിട്ട് കാണിച്ചു തരാം. കാലിൻ്റെ ആ തിളക്കം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. ഇത് ചെയ്യാത്തവർ ചെയ്ത് നോക്കണം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകാം. അപ്പോൾ ഈ പാക്ക് ഇട്ടിട്ട് 10 മിനിറ്റായി നമുക്ക് കാല് കഴുകാം. ഇതാ ഇവിടെ കൊണ്ട് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അല്ല വീണ്ടും എഴുന്നേറ്റ് പോകണം. അപ്പം കാലൊക്കെ കഴുകി നമുക്ക് ഈ ബേസൻ അങ്ങ് മാറ്റാം അല്ലേ. ഇത് നമുക്ക് കാലൊന്ന് നന്നായിട്ട് തുടച്ചു കൊടുക്കാം. ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ പുരട്ടി കൊടുക്കുക.
അപ്പം നമ്മുടെ കാല് നല്ലതായിട്ട് എന്താ നല്ല തിളക്കമൊക്കെ നിൽക്കും കാലിന്. നല്ല കാലെപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ചിലവർ കാണാം ഭയങ്കര സൗന്ദര്യമായിരിക്കും, പക്ഷെ അവരുടെ കാല് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഉപ്പൂറ്റി ഇങ്ങനെ വെടിച്ച് കീറി അങ്ങനെയൊക്കെ വരത്തില്ലേ. അപ്പം അതൊക്കെ മാറ്റി ഇതാ ഇതുപോലൊന്ന് നിങ്ങൾ ചെയ്ത് കൊടുത്ത് പെഡിക്യൂർ സെറ്റ് വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ എൻ്റെ കയ്യിലൊന്നുമില്ല കേട്ടോ. ഇനി അത് നിങ്ങൾ ഇല്ലാത്തവരാരും വിഷമിക്കണ്ട, ഇപ്പം ഞാൻ ചെയ്തില്ലേ അതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ മതി, ഒരു കുഴപ്പവുമില്ല. അപ്പം നമ്മുടെ കാല് നല്ല നീറ്റായിട്ട് കണ്ടോ. അപ്പം ഇത് ഈ നെയിൽ പോളിഷ് ഇട്ടിട്ട് കുറേ നാളായി. അപ്പം എന്താ അതൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊളിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഓർത്തൊന്ന് ഇച്ചിരിയും കൂടി ഇട്ട് കൊടുക്കാമെന്ന്. അപ്പം എന്താ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. സാധാരണ എപ്പോഴും ഞാൻ റെഡ് കളറാണ് ഇടുന്നത്, പക്ഷേ ഇത് എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഇതിടാൻ ഇത് തന്നെയല്ലേ ഇട്ടിരിക്കുന്നത്. അപ്പം ഇത് തന്നെ നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം. ബാക്കിയും കൂടി ഇട്ടിട്ട് കാണിച്ചു തരാം, വീഡിയോ ഒരുപാട് ലെങ്താവുമേ. ഇപ്പം എന്താ നെയിൽ പോളിഷൊക്കെ ഇട്ട് കഴിഞ്ഞു. നെയിൽ പോളിഷൊക്കെ ഇടുമ്പോൾ തന്നെ കാലിനൊരു ഭംഗിയല്ലേ എല്ലാവരുടെയും, എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും കാലിന് നമ്മൾ കാലൊക്കെ വൃത്തിയാക്കി നെയിൽ പോളിഷൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പം ഇത് വലിയ പാടൊന്നും ഇല്ലാത്ത കാര്യമാണ് ഈ ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും, മടിച്ചികളാണെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്ക്. നല്ല അടിപൊളിയാണ് ഈ പായ്ക്ക്, വലിയ പാടൊന്നുമില്ല. നമ്മുടെ കാലൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിട്ടിരിക്കും, സൂപ്പറായിട്ടിരിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാൻ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.